നാറ്റോയിൽ ചേരാനുള്ള നീക്കം ഉപേക്ഷിക്കുകയും തങ്ങൾ പിടിച്ചെടുത്ത നാല് പ്രദേശങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയും ചെയ്താൽ തൊട്ടടുത്ത ദിവസം സമാധാന ചർച്ചകൾക്ക് തയ്യാറാകുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ. ആ നിമിഷം തന്നെ യുക്രൈനിൽ വെടിനിർത്തൽ നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് റഷ്യ യുക്രൈനിൽ ആക്രമണം തുടങ്ങിയത്. അന്നേ വർഷം സെപ്റ്റംബറിൽ ഡൊണസ്ക്, ലുഹാൻസിക്, ഖേഴ്സൺ, സെബൊറഷ്യ എന്നീ നാല് പ്രവിശ്യാ മേഖലകൾ തങ്ങൾ പിടിച്ചെടുത്തെന്നും റഷ്യയോട് കൂട്ടിച്ചേർത്തെന്നും പുടിൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഉക്രൈനോ ലോകരാജ്യങ്ങളോ ഇത് അംഗീകരിച്ചിട്ടില്ല. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളെ പുടിൻ രൂക്ഷമായി വിമർശിച്ചു. സ്വാർത്ഥരും അഹങ്കാരമുള്ളതുമായ പാശ്ചാത്യ ശക്തികൾ ലോകത്തെ മടങ്ങി വരാൻ കഴിയാത്ത വിധം അസ്വീകാര്യമായ ഇടത്തേക്ക് എത്തിക്കുകയാണെന്ന് പുടിൻ ആരോപിച്ചു. അവർ ലോകത്തിന്റെ സ്ഥിരതയ്ക്ക് തുരങ്കം വയ്ക്കുന്നു. തങ്ങളുടെ താൽപര്യങ്ങൾ എല്ലാം അവർ അവഗണിച്ചു. ഉക്രൈനെ ചർച്ചകളിൽ നിന്ന് വിലക്കുന്നു. എന്നാൽ തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് പറഞ്ഞ് അവർ കാപട്യം കാട്ടുന്നുവെന്നും മോസ്കോയിൽ നടന്ന യോഗത്തിൽ പുടിൻ പ്രതികരിച്ചു. അതേസമയം പുടിന്റെ നിർദ്ദേശം ഉക്രൈനും നാറ്റോയും തള്ളുകയാണുണ്ടായത്. ഉക്രൈനിലെ കൂടുതൽ പ്രദേശങ്ങൾ കൈവശപ്പെടുത്താനും യുദ്ധലക്ഷ്യങ്ങൾ നേടുന്നതിനുമുള്ള നിർദ്ദേശങ്ങളാണ് പുടിൻ അവതരിപ്പിച്ചതെന്ന് നാറ്റോ തലവൻ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് പറഞ്ഞു. പിടിച്ചെടുത്തെന്ന് പറയുന്നതടക്കം തങ്ങളുടെ മണ്ണിൽ നിന്ന് റഷ്യ പൂർണ്ണമായും പിന്മാറണമെന്നാണ് ഉക്രൈന്റെ ആവശ്യം. അതേസമയം ഉക്രൈനിൽ രണ്ട് വർഷത്തിലേറെ തുടരുന്ന അധിനിവേശം അവസാനിപ്പിക്കാൻ പുതിയ നിബന്ധനകൾ വെച്ച് റഷ്യ രംഗത്തെത്തി. സ്വിസ് തലസ്ഥാനമായ ബേണിൽ തൊണ്ണൂറിലേറെ രാജ്യങ്ങളുടെ പ്രതിനിധികൾ സംഗമിക്കുന്നതിന് ഇടെയാണ് വ്ളാഡിമിർ പുട്ടിൻ കടുത്ത നിബന്ധനകൾ വെച്ചത്. റഷ്യയ്ക്ക് കിഴക്കൻ മേഖലയിൽ കൂടുതൽ പ്രദേശങ്ങൾ വിട്ടു നൽകുക, സ്വന്തം രാജ്യത്തെ കൂടുതൽ മേഖലകളിൽ നിന്ന് ഉക്രൈൻ സേനയെ പിൻവലിക്കുക, നാറ്റോ അംഗത്വ ശ്രമം അവസാനിപ്പിക്കുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങൾ. റഷ്യയ്ക്ക് എതിരെ അമേരിക്കയുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ച ഉപരോധങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യമുണ്ട്. റഷ്യൻ ബാങ്കിംഗ് മേഖലകൾക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് പുതിയ ഉപരോധം പ്രഖ്യാപിച്ചത്. റഷ്യൻ ഓഹരി വിപണിയിൽ കറൻസി വ്യാപാരം, ചീപ്പ് സാങ്കേതിക വ്യാപാരം എന്നിവയും വിലക്കിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിൽ മരവിപ്പിക്കപ്പെട്ട റഷ്യൻ ആസ്തികൾ ഉപയോഗിച്ച് ഉക്രൈന് അയ്യായിരം കോടി ഡോളർ വായ്പ നൽകാൻ ജി സെവൻ ഉച്ചകോടി തീരുമാനമെടുത്തിരുന്നു. കൂടാതെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി യുക്രൈൻ നേരിടുന്ന അധിനിവേശം രാജ്യത്തിന്റെ സാംസ്കാരികം, ടൂറിസം മേഖലകളിൽ ഏതാണ്ട് മൂന്നര ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം ഉണ്ടാക്കിയെന്നാണ് യുനെസ്കോ മുന്നറിയിപ്പ്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നിലവിലെ നഷ്ടങ്ങൾ നികത്താനും സ്ഥിതിഗതികൾ സാധാരണ രീതിയിലേക്ക് കൊണ്ടുവരാനും ഏതാണ്ട് ഒൻപത് ബില്യൺ ഡോളറിന്റെ ആവശ്യം വരുമെന്ന് വിദ്യാഭ്യാസം, ശാസ്ത്രം, സംസ്കാരം എന്നിവയുടെ ഉന്നമനത്തിലൂടെ സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ യുനെസ്കോ മുന്നറിയിപ്പ് നൽകി. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെയും തുടർന്ന് ഉക്രൈൻ നേരിടേണ്ടി വരുന്ന അധിനിവേശത്തിന്റെയും ഭാഗമായി ഉക്രൈനിലെ സാംസ്കാരിക ടൂറിസം മേഖലകളിൽ മൂന്നര ബില്യൺ ഡോളറിന്റെ നഷ്ടം ഉണ്ടായെന്നാണ് യുനെസ്കോ സംഘടന പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി യുനെസ്കോ മാസങ്ങൾക്ക് മുൻപ് പുറത്തുവിട്ട പത്രക്കുറിപ്പിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചിരുന്നത്. നിലവിലെ നാശനഷ്ടങ്ങൾക്ക് അടുത്ത പത്ത് വർഷങ്ങളിൽ പരിഹാരം കണ്ടെത്താനായി ഒൻപത് ബില്യൺ ഡോളറിന്റെ ചിലവ് വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. News desk, Keralakaumudi.